Hi guys, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഇനി നമുക്ക് ദാണ്ടെ ഈ ഒരു ഡ്രസ്സിൻ്റെ stitching video ആണ് കേട്ടോ. ഈ ഒരു ക്ലോത്ത് ഞാൻ meeshoയിൽ നിന്നായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 388 രൂപയ്ക്ക് 2 മീറ്റർ വരുന്ന 4 ക്ലോത്താണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാൻ സെക്കൻഡ് video ആണ് ഇടുന്നത്. ഫസ്റ്റ് ഞാനൊരു പലാസോയും ക്രോപ്പ് ടോപ്പും വരുന്ന മോക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്ട് video long video ഒക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കണ്ടു നോക്കണേ. ഇതിപ്പോൾ ഒരു frock പോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തേക്കാണ്. എളുപ്പമാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. എന്തായാലും നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ആദ്യം ഞാനിവിടെ മൊത്തം തുണിയൊന്ന് വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു 12 ഇഞ്ച് ഇങ്ങനെ അളന്നെടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ് കേട്ടോ. അതിൽ വേണം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ, അതുപോലെ തന്നെ ആ ഒരു ഫ്രോക്കിൻ്റെ മുകളിലത്തെ പോർഷൻ ഉണ്ടല്ലോ അതും കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ 12 ഇഞ്ച് കറക്റ്റായിട്ട് അളന്നിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ബാലൻസ് എത്ര ഉണ്ടോ അതിലാണ് നമ്മൾ ആ താഴോട്ടുള്ള പോർഷൻ ഉണ്ടല്ലോ ഫ്രോക്കിൻ്റെ താഴോട്ട് വരുന്നത് അത് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം വരുന്നത് 31 ഇഞ്ചും വീതി വരുന്നത് 22 ഇഞ്ചുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ ഞാൻ കൃത്യമായിട്ട് അങ്ങ് frock ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. മോക്ക് 12 വയസ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ഇതിനേക്കാളും വയസ്സ് കുറവാണ്, ഇത്ര ഇറക്കം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന അളവെടുക്കാം. എനിക്കിപ്പോൾ ഇത്രയും തന്നെ വേണം, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ അതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ദാണ്ടെ ലൈനിങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ലൈനിങ് വെക്കുമ്പോൾ ഒരു 2 ഇഞ്ചൊക്കെ ഇങ്ങനെ അകത്തോട്ടാക്കിയിട്ട് വേണം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആ ലൈനിങ് താഴോട്ട് തൂങ്ങിക്കിടന്നാൽ വൃത്തികേടല്ലേ. കറക്റ്റ് അളവിൽ എടുക്കരുത്, ഒരു 2 ഇഞ്ച് വ്യത്യാസത്തിൽ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ദാണ്ടെ അതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്ന ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് അളവൊന്നും നോക്കിയില്ല, ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, അങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ദാണ്ടെ അതും കട്ട് ചെയ്ത് മാറ്റി. ഇനിയിപ്പോൾ ദാണ്ടെ ഇതിവിടെ ഇരിക്കട്ടെ, ഇത് നമുക്ക് ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് എന്താ ടോപ്പിൻ്റെ ആ ഒരു പോർഷൻ ഒന്ന് അളവൊക്കെ എടുത്ത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ ലൈനിങ്ങിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. എനിക്ക് ക്രേപ്പിൻ്റെ ലൈനിങ് വേണമെന്നുണ്ടായിരുന്നു, അതാകുമ്പോൾ കുറേ നാൾ കിടക്കുമല്ലോ. പക്ഷേ എനിക്കിവിടെ കോട്ടൺ ആട്ടോ കിട്ടിയേ. അപ്പോൾ നമ്മൾ ടോപ്പിന് വേണ്ടിയിട്ട് അതാണ്ട് താഴോട്ട് 15 ഇഞ്ച് ഇറക്കം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 4.5 ഇഞ്ചാണ് കേട്ടോ ഷോൾഡർ എടുത്തിട്ടുള്ളത്. 2.5 ഇഞ്ച് കഴുത്തകലം വരും. അതുപോലെ തന്നെ 2 ഇഞ്ച് ആ ഷോൾഡറിൻ്റെ ആ ഒരു പോർഷൻ കിട്ടും. അങ്ങനെയാണ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് താഴോട്ട് കൈക്കുഴി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. കൈക്കുഴി 5 ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. താഴോട്ടുള്ള ഇറക്കം 15 ഇഞ്ചാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ ഈ സൈഡിലോട്ട് 8 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ദാണ്ട് ഇതുപോലെ ഒന്ന് നീട്ടി വരച്ചു കൊടുത്തിട്ട് 1 ഇഞ്ച് ഇങ്ങനെ അകത്തോട്ടാക്കിയിട്ട് നമുക്കൊന്ന് ഷേപ്പ് വരച്ചു കൊടുക്കണം. ഇത് ബാക്കിലത്തെ വശമാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കിലത്തെ കഴുത്തിറക്കം നമുക്ക് ഒരു 8 ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുവാണ്. ലാസ്റ്റ് നമുക്കത് കട്ട് ചെയ്യാം. അതിനേക്കാളും മുമ്പായിട്ട് ഇവിടെ നമുക്കൊന്ന് ഷേപ്പ് വരയ്ക്കാനായിട്ട് ഇവിടെ 10 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. നടുക്ക് 5 ഇഞ്ചിൽ ഞാനിങ്ങനെ അകത്തോട്ട് 1 ഇഞ്ച് മാറ്റിയിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും കൃത്യമായിട്ടുള്ള അളവൊന്നും എനിക്കറിയത്തില്ല, എൻ്റെ ഒരു ഐഡിയയിൽ ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കാലിഞ്ച് ഇങ്ങനെ വരച്ചിട്ട് ഒരു എന്താ ചെറിയൊരു ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇനി നമുക്ക് ഈ ലൈനിങ് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ വരച്ച ആ ഒരു ഭാഗത്തൂടെ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് കഴുത്തിൻ്റെ ആ ഒരു അല്ല ഷോൾഡറിൻ്റെ ആ ഒരു പോർഷനിൽ കാലിഞ്ച് വിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളായിരുന്നു കേട്ടോ. ഞാൻ തുണി കൂട്ടി വെച്ച് ആക്കിയപ്പോൾ 2 ബാക്ക് പീസ് വന്ന്, അപ്പോൾ ഞാൻ ഒരെണ്ണം എന്തായാലും മാറ്റി. ഇനി ഞാൻ വീണ്ടും ലൈനിങ്ങിൻ്റെ തണ്ട ഇതുപോലൊരു പീസ് എടുത്തിട്ടിട്ടുണ്ട്. അതിനിങ്ങനെ രണ്ടായിട്ട് മടക്കി ഇടണം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ വെട്ടിയ ആ ഒരു ബാക്ക് പീസ് ഉണ്ടല്ലോ അതിങ്ങനെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ഞാനിവിടെ ദാണ്ടെ ആ ഒരു ഷേപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൈക്കുഴിയും ആ സൈഡ് പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ അല്ല കേട്ടോ കട്ട് ചെയ്യേണ്ടത്, ഒരു കുറച്ച് ഒരളവൊന്ന് നോക്കണം. എന്നിട്ട് ചെറിയ നമ്മൾ സാധാരണ ഒരു ഫ്രണ്ടിലത്തെ പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ബാക്ക് പീസിൽ ലൈനിങ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തോട്ട് ഒരു 8 ഇഞ്ചോളം അധികം കിടപ്പുണ്ട്. അതവിടെ കിടന്നോട്ടെ. നമുക്ക് 4 ഇഞ്ചിൽ 4.5 ഇഞ്ചിൽ ഇവിടെ കഴുത്തിയാവുന്ന അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബാലൻസ് കിടക്കുന്ന ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, അതിലോട്ട് തന്നെ ഇങ്ങനെ ഈ ഒരു കഴുത്തിൻ്റെ ആ ഒരു 4.5 ഇഞ്ചിൽ നിന്ന് ഇങ്ങനെ ഒന്ന് വരച്ച് താഴോട്ടൂടെ കൊടുക്കണം. എന്നിട്ട് ആ ഒരു പോർഷനും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോഴാണ് ഞാൻ ഈ ഡ്രസ്സിൽ ചെയ്തേക്കുന്നത് പോലെ ഒരു കഴുത്ത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ദാണ്ടെ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ ഒരു ക്ലോത്ത് വന്നപ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ട് ആ ഒരു കഴുത്തിൻ്റെ ഭംഗിയൊന്നും അറിയാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ അവിടെ നിന്നാണ്ട് ഒരു കാലിഞ്ചിൽ ഇങ്ങനെ ഷേപ്പ് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വേറെ ഒരു കളറിലെ ക്ലോത്തൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ആ ഒരു കഴുത്തിൻ്റെ ഭംഗി അറിയാൻ പറ്റിയേനെ. എൻ്റെ ഒരു ബർത്ത്ഡേയുടെ ഡ്രസ്സിൽ ഞാൻ ഇതുപോലൊരു നെക്കാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്നാലും ഇതും എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ദാണ്ടേ നമ്മൾ കഴുത്തിൻ്റെ ഈ ഒരു പീസ് ദാണ്ടെ ഇങ്ങനെ ക്രോസിൽ വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇങ്ങനെ വരും. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കുഞ്ഞു പുള്ളിയൊക്കെയുള്ള ഡ്രസ്സായതുകൊണ്ട് നന്നായിട്ട് എടുത്തറിയാൻ പറ്റിയില്ല, എന്നാലും കുഴപ്പമില്ല. ഇത് ഞാനിങ്ങനെ റൈറ്റും ലെഫ്റ്റും ഒന്ന് എഴുതി കൊടുക്കുവാണ് കേട്ടോ, തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഈ ഒരു നല്ല ക്ലോത്തിലിട്ടിട്ട് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റണമല്ലോ. പിന്നെ നമ്മൾ ലൈനിങ്ങും നല്ല ക്ലോത്ത് കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ കാണിച്ച പോലെ തന്നെ എടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത് കേട്ടോ. അതാണ് ഞാൻ ഇതുപോലെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാണ്ടെ ലൈനിങ്ങിൻ്റെ നല്ല വശം നോക്കണ്ട, ക്ലോത്തിൻ്റെ നല്ല വശം കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കണം. ഇതിനകത്ത് ഒന്നുകൂടെ കാണിച്ചു തരാം കണ്ടോ. ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ മാറിപ്പോത്തില്ല. അപ്പോൾ ഒരു സ്റ്റിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു കൈക്കുഴിയുടെ അവിടെ ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഒരു അര ഇഞ്ച് അകത്തോട്ടാക്കിയിട്ടൊന്ന് കുഴിച്ച് വെട്ടി കൊടുക്കുകയാണ്. കാരണം കൈക്കുഴിക്ക് നമുക്കൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ദാണ്ടേ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു പോർഷനിൽ ഇതുപോലെ ഒന്ന് കട്ട് കൊടുക്കുന്നുണ്ട്. കാരണം തിരിച്ചിടുമ്പം അങ്ങോട്ട് നന്നായിട്ട് ഇങ്ങനെ തിരിച്ച് വരാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി ദാണ്ടേ ഇതുപോലെ വെച്ചിട്ട് ആ ഒരു ലൈനിങ്ങിലോട്ട് തന്നെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിരിക്കും പതിച്ചടിച്ച് കഴിയുമ്പം. അപ്പോൾ രണ്ട് തുണിയിലും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് കണ്ടോ. പതിച്ചടിച്ചിട്ട് ഇനി നമ്മളിങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണം കേട്ടോ. ഞാൻ ഒരു സ്റ്റിച്ചേ കൊടുക്കുന്നുള്ളൂ, വേണമെന്നുണ്ടെങ്കിൽ രണ്ട് സ്റ്റിച്ച് കൊടുക്കാം അങ്ങനെ. അപ്പോൾ തന്നെ രണ്ട് പീസിലും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ബാക്കിലത്തെ കഴുത്ത് ഇതുപോലെ ഒന്ന് വീല് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു കുഞ്ഞി ക്ലോത്ത് എടുത്ത് വെച്ചേക്കുന്നത് ഇങ്ങനെ ലൈൻ പോലെ ബാക്കിൽ കൊടുക്കാനാണ്. നിങ്ങൾ ആദ്യം കണ്ടിട്ടില്ലായിരുന്നു. ആദ്യം മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ രണ്ടെണ്ണേ വെച്ച് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ദാണ്ടേ അതിൻ്റെ നല്ല ബാക്കി വന്ന പീസ് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് അവിടെയും ഞാൻ ഇതുപോലെ ചെറിയ കട്ടുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു കട്ടിങ്ങനെ കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് തിരിച്ചിടുമ്പോൾ നല്ല ഭംഗിയായിട്ട് കഴുത്ത് കിട്ടും. അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇരിക്കുന്ന കൂട്ടോ ഒന്നും വരത്തില്ല, നല്ല ഭംഗിയിൽ തന്നെ കഴുത്ത് കിട്ടും. അതിനാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ നൂലും കൂടെ കട്ട് ചെയ്ത് കളയാതെ നോക്കണം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി പോവും. കാരണം നമുക്ക് അബദ്ധം പറ്റുന്നത് അവിടെയൊക്കെയാണ്. അപ്പോൾ ദാണ്ടേ ഇനി നമുക്ക് ഇതുപോലെയാണ് കേട്ടോ ഉടുപ്പ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ വരുന്നത്. ഇങ്ങനെ രണ്ടെണ്ണം ഞാൻ വെച്ച് കാണിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം തന്നെ ആ ഒരു ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചെടുത്ത്, കാരണം ഒന്ന് ഒരു പിൻ കുത്തി കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് രണ്ട് പീസ് ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ കറക്റ്റായിട്ടൊക്കെ എടുത്ത് വെച്ച് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. പിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് താഴെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് താണ്ടേ ഷോൾഡർ ഇതുപോലൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ ഷോൾഡറിലെ ആ ഒരു പോർഷനിലെ തയ്യലൊന്നും പുറത്തോട്ട് കാണത്തില്ല. അപ്പോൾ ഞാൻ ഈ ചെയ്തിരിക്കുന്നോണം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഇതിൽ ചെയ്തേക്കുന്ന പോലെ തന്നെ നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു പോർഷൻ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ താണ്ടേ നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ചൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡിൽ താണ്ടേ അതുപോലെ ഞാനിപ്പോൾ കാണിച്ചെടുത്തൂടെ തന്നെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. ആ സ്റ്റിച്ചൂടെ ചെയ്ത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാൾ മുമ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ 3 പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂന്നെണ്ണം ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു പോർഷനിലൂടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പം അതിനകത്തും കൂടെ തയ്യൽ കിട്ടും. വേണമെങ്കിൽ ഒരു 2 തയ്യലൊക്കെ കൊടുക്കാം. അപ്പം വിട്ടു പോകാത്ത രീതിയിൽ 2 തയ്യൽ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും തയ്ച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരെണ്ണം എടുത്ത് മാറ്റി കേട്ടോ. ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറി പോയി കഴിഞ്ഞാൽ കഴുത്ത് കാണാനായിട്ട് ഭയങ്കര വൃത്തികേടായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. ഇനി ദാണ്ടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ദാണ്ടെ ബാലൻസ് വന്ന ആ ഒരു ക്ലോത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എനിക്ക് മൂന്നെണ്ണം വെച്ചപ്പോൾ വലിയ ഭംഗി തോന്നിയില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതെടുത്ത് മാറ്റിയത്. ഇനി നമുക്കിത് എന്താ നമ്മുടെ സ്ലീവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞതിനകത്ത് ഒരു തിരുത്തുണ്ട് കേട്ടോ. നമ്മൾ 15 ഇഞ്ച് കട്ട് ചെയ്ത്, അല്ല 12 ഇഞ്ചിൽ കട്ട് ചെയ്ത് മാറ്റിയത് സ്ലീവിന് വേണ്ടിയിട്ട് മാത്രമായിരുന്നു കേട്ടോ. നമ്മുടെ എന്താ ഫ്രണ്ടിലത്തെ പോർഷൻ നമ്മൾ ബാലൻസ് ഉണ്ടായിരുന്ന തുണിയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് ക്ലോത്തിന് വേണ്ടിയിട്ട്, അല്ല, താഴോട്ടുള്ള പോർഷന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തത്. അവിടെ എനിക്കൊരു അബദ്ധം പറ്റിയതാണ് പറഞ്ഞപ്പം. ഞാനിവിടെ സ്ലീവിന് ആദ്യം 2.5 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് അവിടെ ഒരു ചെറിയ കട്ട് കൊടുക്കണം, അത് പിന്നെ മതി. ഇപ്പം നമ്മുടെ മുകളിൽ 9.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ 8.5 ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ താഴെയും മുകളിലും ആ 2.5 ഇഞ്ചിൻ്റെ ആ ഒരു പോർഷനിൽ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അല്ലെങ്കിൽ ഒരു കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ദാണ്ടേ ഇനി ആ ഒരു നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തല്ലോ നേരത്തെ, അവിടെ നിന്ന് താഴോട്ട് 3 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ആ 2.5 ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ട് ഒരു ഷേപ്പ് പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദാണ്ടേ നമ്മൾ താഴെ ഞാൻ പറഞ്ഞല്ലോ 8.5 ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് മുകളിലോട്ട് വരച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ആ ഒരു സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട് കേട്ടോ, ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നോ ഇല്ലയോ എന്നുള്ളത്. ഞാനങ്ങനെ stitching ഒന്നും വലിയ കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടൊന്നും ഇല്ല. എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ക്ലിയർ ആക്കി തരാം. അപ്പോൾ ദാണ്ടെ ഇനി ഫ്രണ്ടിലത്തെ കൈക്കുഴിയുടെ ആ ഒരു പോർഷനിൽ നിന്ന് 1/2 ഇഞ്ച് ഇങ്ങനെ കുഴിച്ച് ഇതുപോലെ ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാണ്ടേ ഇതുപോലെ ഒരു സ്ലീവ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 2.5 ഇഞ്ചിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പോൾ ഒരു 2.5 ഇഞ്ചിൻ്റെ ആ ഒരു പോർഷനിൽ നിന്ന് അടുത്ത 2.5 ഇഞ്ചിൻ്റെ പോർഷനിലോട്ട് ഒന്ന് ഒരു വലിയ സ്റ്റിച്ച് ഉണ്ടല്ലോ നമ്മൾ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു നൂല് ഇതുപോലെ ഒന്ന് പിടിച്ച് വലിക്കുമ്പോൾ ദാണ്ടേ ചെറിയൊരു ഇങ്ങനെ പ്ലീറ്റ് പ്ലീറ്റ് പോലെ ഇങ്ങനെ വരും. ഞാൻ ആദ്യം ഒരു സ്റ്റിച്ച് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സ്റ്റിച്ചിനകത്താണ് ഒരു നൂലിങ്ങനെ പിടിച്ച് വലിച്ചിട്ട് ഇതുപോലെ ഒരു എന്താ ചെറിയ പ്ലീറ്റ്സ് കണക്ക് ഒരു വലിയ പ്ലീറ്റ്സ് ഒന്നും വേണ്ട, കുഞ്ഞു പ്ലീറ്റ്സ് മതി. അതുകൊണ്ടാണ് ദാണ്ടെ ഇങ്ങനെ ചെയ്ത് കൊടുത്തത്. അതാണ് നമ്മളവിടെ നേരത്തെ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തത്. അപ്പം അത് കഴിഞ്ഞ് രണ്ട് സ്ലീവിലും അതുപോലെ തന്നെ ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് താഴെ താണ്ട് ഇതുപോലെ താഴത്തെ 2.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് അതിൻ്റെ സൈഡിൽ ഇതാ ഇതുപോലൊന്ന് സ്റ്റിച്ച് കൊടുക്കണം. അവിടെ നമ്മൾ താണ്ട് ഈ ചെറിയ ഇലാസ്റ്റിക് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 7 ഇഞ്ചിൽ 2 ഇലാസ്റ്റിക് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് 2 സ്ലീവിലും കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു പിന്ന് സൈഡിൽ ഇങ്ങനെ കുത്തിയിട്ട് നമുക്കിതിലോട്ടിങ്ങനെ കയറ്റി കൊടുക്കാം. രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ എന്താ ദാണ്ടേ ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് അകത്തോട്ട് കയറ്റണം. അകത്തോട്ട് കയറ്റി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വലിച്ചെടുത്തോണ്ട് അങ്ങ് പോകരുത്, കാരണം ഇലാസ്റ്റിക്കും കൂടെ കൂടെ വരും. അപ്പോൾ നമ്മൾ ദാണ്ടെ കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ എൻഡ് ഉണ്ടല്ലോ, അതും നമ്മുടെ ക്ലോത്തും കൂടെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കുറച്ചുകൂടെ കയറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദാണ്ടേ കണ്ടോ, ഇവിടെ എത്തുമ്പോൾ നമ്മുടെ ഇലാസ്റ്റിക് അവിടെ തീർന്നിട്ടുണ്ടല്ലോ, അവിടെ നമുക്ക് ചെറുതായിട്ടൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരു പിൻ ചെയ്ത് വെക്കുകയോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നമുക്ക് ബാക്കി ദാണ്ടെ ഇതുപോലെ ഇങ്ങനെ പിന്ന് വെച്ച് തന്നെ ആക്കി പുറത്തോട്ട് കൊണ്ടുവരാം. പുറത്തോട്ട് കൊണ്ടുവരുന്ന ഉടനെ അവിടെയും ഒരു സ്റ്റിച്ച് കൊടുക്കണം. അങ്ങനെ ആകുമ്പം പിന്നെ ഇലാസ്റ്റിക് അകത്തോട്ട് കയറി പോകുന്ന ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമായിരിക്കും. കണ്ടോ, നമ്മൾ താഴെയും 2.5 ഇഞ്ച് അതുപോലെ തന്നെ എടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഇതുപോലെ നമുക്ക് ഇത്രയും എന്താ ഞൊറിവിങ്ങനെ കിട്ടുന്ന ആ ഒരു ഫ്രില്ല് കണക്കിങ്ങനെ വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്ലീവാണ്. എന്നിട്ട് നമുക്ക് ദാണ്ടെ പിന്നൊക്കെ ഊരി മാറ്റിയിട്ട് ഞാൻ ദാണ്ടെ അവിടെയും കൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല, സ്റ്റിച്ചിങ്ങിൻ്റെ പകുതി മുക്കാൽ ഭാഗവും കഴിഞ്ഞു കേട്ടോ സ്ലീവും കൂടെ ആയപ്പോൾ. അപ്പോൾ ദാണ്ടെ നമ്മൾ നേരത്തെ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ടോപ്പ് പോർഷൻ എടുത്തിട്ട് അതിലോട്ട് നമുക്ക് സ്ലീവ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഞാൻ രണ്ട് സ്ലീവ് നേരെ തന്നെ ഇങ്ങനെ വെച്ച് കാണിക്കുകയാണ് കേട്ടോ. തിരിഞ്ഞു പോകരുത്, ഫ്രണ്ട് പോർഷൻ കുഴിച്ചു വെട്ടിയിട്ടുണ്ടല്ലോ, അത് നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് തന്നെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ തന്നെ ഇങ്ങനെയാണ് വെക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ ചേർത്തിട്ട് നടുക്ക് ഭാഗത്തു നിന്നാണ് കേട്ടോ തയ്ച്ച് തുടങ്ങുന്ന സ്ലീവ് വെക്കുമ്പോൾ. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ദാണ്ടെ ഇവിടുന്ന് ഒരു വശത്തോട്ട് ഇതുപോലെ ഒരു സ്റ്റിച്ച് അങ്ങോട്ട് കൊടുക്കണം. അവിടെ സ്റ്റിച്ച് നിർത്തിയിട്ട് അവിടുന്ന് വീണ്ടും തിരിച്ച് നടുക്കോട്ട് വരണം. അവിടുന്ന് പിന്നെ വീണ്ടും ദാണ്ടെ അടുത്ത വശത്തോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോകണം. സ്റ്റിച്ച് ചെയ്യുന്നതും കൂടെ ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ video ഭയങ്കര ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞ് മാത്രം തരുന്നത്. അപ്പോൾ ദാണ്ടെ ഫുൾ രണ്ട് സ്ലീവ് നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ എളുപ്പമായില്ലേ. ഇനിയിപ്പോൾ നമ്മൾ താഴത്തെ ആ ഒരു പോർഷൻ ഒന്ന് ജോയിൻ ചെയ്യണം. അതുപോലെ തന്നെ സൈഡും കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി frock ഇവിടെ റെഡിയാണ് കേട്ടോ. സ്ലീവൊക്കെ അല്ല, ഫ്രണ്ട് പോർഷനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാണ്ടെ നമ്മളിനി താഴത്തെ തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അത് ഞാൻ വിട്ടുപോയതാണ്. ലൈനിങ്ങും മറ്റേ എന്താ നല്ല ക്ലോത്തും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല തുണിയുണ്ടല്ലോ, ആ ഒരു പ്രിൻ്റ് വരുന്ന നല്ല തുണിയിൽ നേരത്തെ നമ്മൾ സ്ലീവിൽ ചെയ്ത പോലെ തന്നെ ഒരു ഇങ്ങനെ ഇഴ ഇങ്ങനെ വലിപ്പമുള്ള ഒരു സ്റ്റിച്ച് കൊടുക്കണം. ഇങ്ങനെ സ്റ്റിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു സ്റ്റിച്ച് അതെ ഈ ഒരു എൻഡിൽ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. സ്റ്റിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു നൂലിൽ ഇങ്ങനെ പിടിച്ചിട്ട് വലിച്ചു കഴിഞ്ഞാൽ ചെറിയ ഫ്രിൽസ് കണക്ക് നമുക്ക് ആക്കിയെടുക്കാം. ദാണ്ടേ രണ്ട് നൂല് കാണുമല്ലോ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ. അപ്പോൾ ഒരു നൂലിൽ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് അടുത്ത നൂലിങ്ങനെ വിട്ട് കൊടുത്തിട്ട് ഒരു നൂല് പിടിച്ച് വെച്ചും കൊണ്ട് തന്നെ ഇങ്ങനെ വലിച്ചാൽ മതി കേട്ടോ. അത് നല്ല ചെറിയ പ്ലീറ്റ്സ് പ്ലീറ്റ്സ് പോലെ ഇങ്ങനെ കിട്ടും. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഒക്കെ കൊടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ എളുപ്പമാണ് ഇങ്ങനെ ചെയ്യാനായിട്ട്, ഒരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ നൂല് വലിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ടോപ്പിൻ മുകളിലത്തെ പോർഷൻ ഉണ്ടല്ലോ, അതിനെത്ര വീതിയുണ്ടോ അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് വെച്ച് നോക്കിയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് അളവിൽ തന്നെ ഇത് കിട്ടും. ആദ്യം ഞാൻ ദാണ്ടെ ആ ഒരു സെൻറ്റർ പോർഷൻ വരെ ഇതുപോലൊന്ന് വലിച്ചു കൊടുത്തിട്ട് പിന്നെ അപ്പുറത്തെ വശത്തുനിന്ന് ഒന്ന് വലിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് വശം കൂടെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു വീതിയിൽ തന്നെ കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ, ലൈനിങ് കൂടെ ചെയ്യണം. ലൈനിങ് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ക്രേപ്പിൻ്റെ ആയിരുന്നു ഇഷ്ടം, പക്ഷേ എങ്കിൽ എനിക്ക് കോട്ടൺ ആണ് കിട്ടിയത്. അപ്പോൾ ഞാൻ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കണ്ടോ, ഇത് തന്നെ കറക്റ്റായിട്ട് ആ ഒരു വീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണിയും അതുപോലെ തന്നെ ലൈനിങ്ങിൻ്റെ തുണിയും കൂടെ ഒന്ന് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അതിന് ശേഷം വേണം ഉടുപ്പിൽ ഇങ്ങനെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഞാനിത് വെച്ച് നോക്കുന്നത് കറക്റ്റാണോ, വീതിയൊക്കെ കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ അഴിച്ചെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് അത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, അങ്ങനെ കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇനി കോട്ടൻ്റെ ഈ ഒരു തുണിക്കകത്ത് ഞാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ദാണ്ടെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അത് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ മറ്റേ തുണിയുടെ കൂടെ വെച്ചിട്ട് നമുക്ക് നോക്കണം കേട്ടോ, കറക്റ്റ് ആ ഒരു വീതി വരുന്നുണ്ടോ എന്ന്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ സ്റ്റിച്ചല്ലേ, ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ചെടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ കുറേ കുറേ പ്ലീറ്റ്സ് കൊടുത്തിട്ട് അതും നമ്മൾ ദാണ്ടെ ആ ഒരു വീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ലൈനിങ്ങും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ ഒരു നല്ല തുണിയുണ്ടല്ലോ, ഫ്രണ്ടിൽ വരേണ്ട തുണിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനൊന്ന് ഒരു സ്റ്റിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ മുകളിലത്തെ ആ ഒരു പോർഷനും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തന്നെ ദാണ്ടെ രണ്ടാമത്തെ പീസും എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി എന്താ, ഇനി സൈഡും കൂടെ അടിക്കാം. പിന്നെ നമുക്ക് ലോക്ക് ചെയ്യണമെങ്കിൽ ആ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗമെല്ലാം ലോക്ക് ചെയ്യാം. അപ്പം നൂലൊന്നും ഇളകി പോകത്തില്ല കേട്ടോ. ദാണ്ടെ ഈ ഒരു പോർഷനിലും അതുപോലെ തന്നെ കൈയുടെ ആ ഒരു പോർഷനിലും കൈക്കുഴിയിലും ഒക്കെ നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ദാണ്ടെ താഴെയും കൂടെ ഇതുപോലെ ഒന്ന് രണ്ട് മടക്ക് കൊടുത്തിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുമല്ലോ, അതും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ stitching ഏകദേശം പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ തുണി നേരെ ഇങ്ങനെ പിടിച്ചിട്ട് കൊടുക്കണം. കാരണം ലൈനിങ്ങും തുണിയും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്. ഒരു ഇഞ്ച് വിട്ടിട്ട് നമുക്കിതുപോലെ താഴോട്ടങ്ങ് സ്റ്റിച്ച് കൊടുക്കാം. രണ്ട് സൈഡിലും കറക്റ്റായിട്ട് ഞാൻ ഒരു ഇഞ്ച് വരുന്ന രീതിയിലാണ് എന്താ ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതൊക്കെ വെട്ടിക്കളയാനൊക്കെ നിൽക്കണം. ആദ്യമൊക്കെ എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കറക്റ്റ് ഒരു ഇഞ്ച് അളവിലാണ് ഇങ്ങനെ ഷേപ്പ് വരച്ചു കൊടുക്കുന്നത്. അതാണ്ടേ അപ്പോൾ എല്ലാ തുണിയും കറക്റ്റായിട്ട് പിടിച്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് താഴത്തെ ലൈനിങ്ങും നല്ല തുണിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എല്ലാം കൂടെ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതാണ്ട് ഇതെല്ലാം ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് ഞാൻ സ്റ്റിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞ് കണ്ടോ, കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ഓപ്പൺ ആയിട്ട് തന്നെ കിടക്കും. നിങ്ങൾക്ക് ഇത്ര ഓപ്പണായിട്ട് കിടക്കുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് കൊടുക്കാം. സ്റ്റിച്ച് കൊടുക്കണ്ട, സ്റ്റിച്ച് കൊടുക്കാതിരിക്കാനാണല്ലോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. 4.5 ഇഞ്ച് ഇറക്കത്തിന് പകരം 12 വയസ്സാ മോക്കെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ 4.5 ഇഞ്ചിന് പകരം ഒരു 4 ഇഞ്ച് ഫ്രണ്ടിൻ്റെ കഴുത്ത് ഇറക്കം എടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ stitching പരിപാടിയെല്ലാം കഴിഞ്ഞതാണ്ട് മുകളിലിട്ട് ഞാനൊരു സ്ക്രഞ്ചിയും കൂടെ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട്. കുറച്ച് ഇറക്കം ഉണ്ടായിരുന്നു കേട്ടോ കഴുത്തിന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു 4 ഇഞ്ച് എടുത്താലും മതി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.